ഏകപക്ഷീയമായി വിദ്യാർത്ഥികളെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് കലോത്സവവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്. ഏറെ അപലപനീയമായിട്ടുള്ള പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു സംഭവം. തൃശ്ശൂർ ജില്ലയുടെ ചരിത്രത്തിൽ അടുത്തൊന്നും ഇല്ലാത്ത രീതിയിൽ കലോത്സവത്തിലെ മത്സരാർത്ഥികളായിട്ടുള്ള കുട്ടികൾ പ്രതിഷേധിച്ചു എന്നുള്ള കാരണം കൊണ്ട് അവരെ ക്രൂരമായിട്ട് ആക്രമിക്കുന്ന സാഹചര്യമാണ് ഇവിടെ തൃശ്ശൂർ ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പല കുപ്രചരണങ്ങളും SFIക്കെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കുപ്രചരണങ്ങളെല്ലാം തള്ളിക്കളയുന്ന ഒരു നിലപാടാണ് തൃശ്ശൂർ ജില്ലയിലെ ക്യാമ്പസുകൾ ഏറ്റെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളൊക്കെ കഴിഞ്ഞപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ വലിയ വിജയമാണ് ഈ വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഉണ്ടായത്. 22 കൊല്ലം ABVP എന്ന് പറയുന്ന സംഘടന അടക്കി വെച്ചിരുന്ന കുന്നംകുളത്തെ വിവേകാനന്ദ കോളേജിൽ SFI വിജയിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ പല കോളേജുകളിലും SFIക്ക് വലിയ മുന്നേറ്റം തൃശ്ശൂർ ജില്ലയിൽ ഉണ്ടാവുകയാണ്. ഇത് കണ്ട് വിറളി പൂണ്ടിട്ടുള്ള ചില ആളുകളാണ് എന്ത് ചെയ്യുന്നത്, KSUവിന്റെ നേതൃത്വത്തിൽ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കോൺഗ്രസിന്റെ നേതാക്കള് പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്നിപ്പോ ഒരു പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ട്. ആ പോസ്റ്റർ പ്രചരിപ്പിക്കുന്നത് അനിൽ അക്കരയാണ്. KPCCയുടെ നേതാക്കളായിട്ടുള്ള ജോസ് വള്ളൂരും അനിൽ അക്കരയുമൊക്കെ കുട്ടികളെ മാരകമായിട്ടുള്ള ആയുധങ്ങളുമായി ആക്രമിക്കുന്ന ക്രിമിനൽ സംഘത്തിന് അഭിവാദ്യം എന്ന് പറഞ്ഞുകൊണ്ട് അനിൽ അക്കരയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ന് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ള മുഴുവൻ ആളുകളും കണ്ടിട്ടുണ്ടായിരിക്കും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. നേരത്തെ പറഞ്ഞ SFIയുടെ കേവലപരമായിട്ടുള്ള ഒരു ആരോപണമാണെങ്കിൽ ശരി, പക്ഷെ കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങളും കണ്ടു. ഇരുമ്പ് പൈപ്പടക്കമുള്ള ആയുധങ്ങളുമായി ആക്രമിച്ച ഗോകുൽ ഗുരുവായൂരിന്റെ വലിയ പോസ്റ്റർ തയ്യാറാക്കി അനിൽ അക്കരെ അഭിവാദ്യം അർപ്പിക്കുകയാണ്. കോൺഗ്രസിന്റെ രാഷ്ട്രീയം അത്രമേൽ അധപ്പതിച്ചൊരു രാഷ്ട്രീയമായി മാറുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്നുള്ളതാണ് ഞങ്ങൾ ധരിക്കുന്നത്. പക്ഷേ ആ ധാരണയൊക്കെ അസ്ഥാനത്താകുന്ന രീതിയിൽ തൃശ്ശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ, ഒരുപക്ഷെ ഞങ്ങൾക്ക് തോന്നുന്നത്, ഞങ്ങൾക്ക് വലിയ അത്ഭുതം തോന്നുന്നില്ല. കാരണം ഇന്നലെ നിങ്ങളൊക്കെ DCC ഓഫീസിൽ നടന്ന പത്രസമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരിക്കും. ഈ DCC ഓഫീസിലാണ് കഴിഞ്ഞ മാസം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയും KSUവിന്റെ സംസ്ഥാന സെക്രട്ടറിയും കൂടി എന്ത് ചെയ്യുന്നത്, DCC ഓഫീസിൽ പരസ്പരം തല്ലുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം. അപ്പോ പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരു കേന്ദ്രത്തിൽ വെച്ച് നടക്കുന്ന പത്രസമ്മേളനത്തിൽ അനിൽ അക്കരെ ഈ പറയുന്ന ക്രിമിനലുകൾക്ക് എല്ലാ തരത്തിലുള്ള പിന്തുണയും കൊടുക്കുകയാണ്. അപ്പോ ഇത്തരത്തിലുള്ള നിലപാടുകൾക്കെതിരായി ഈ അക്രമി സംഘങ്ങൾക്ക് പാലൂട്ടി വളർത്തുന്ന ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ തലതിരിഞ്ഞ രാഷ്ട്രീയ നിലപാടിനെതിരായും നമ്മുടെ ജില്ലയിലെ പൊതുവിൽ കേരളത്തിലുള്ള എല്ലാ ക്യാമ്പസുകളും പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് SFIക്കെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആക്രമണങ്ങൾക്കെതിരായി പ്രതിഷേധിക്കണമെന്നും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങളെ തള്ളിക്കളയണമെന്നും വിനയത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിലൂടെ മുഴുവൻ ജില്ലയിലെ ക്യാമ്പസിലെ വിദ്യാർത്ഥികളോടും പൊതുജനങ്ങളോടുമായി അഭ്യർത്ഥിക്കാനാണ് ഇത്തരത്തിലൊരു പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തത്.
അക്രമം തടയേണ്ട ഒരു ബാധ്യത പോലീസിനുണ്ടായിരുന്നില്ല. പോലീസ് കൊണ്ട് കാഴ്ചക്കാരായി നോക്കി നിന്നു പറയുന്നുണ്ട്. പിന്നെ KSUവിൻ്റെ ഒരു നേതാവിന് പോലീസ് സ്റ്റേഷനിൽ അഭയം കൊടുക്കുമെന്നും പറയുന്നുണ്ട്. പോലീസിനെ കുറിച്ച് നിങ്ങളൊന്നും പറഞ്ഞില്ല ഇതുവരെ.
അല്ല, പോലീസുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായി ഇപ്പോൾ സംഭവം കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, KSUവിന്റെ 3 സംസ്ഥാന നേതാക്കൾ നേരിട്ട് ഇതുമായി ബന്ധപ്പെട്ട് പങ്കെടുത്ത ഈ അക്രമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ KSUവിന്റെ 3 സംസ്ഥാന നേതാക്കളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോലീസ് കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ഞങ്ങളുടെ ആവശ്യം അതിലുള്ള മുഴുവൻ പ്രതികളെയും ഉടനടി അറസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. പോലീസ് നിയമപരമായി അത് പാലിക്കും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിയുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അങ്ങനെ ഒരു പ്രതീക്ഷക്ക് ഭംഗം സംഭവിക്കുന്ന ഘട്ടത്തിൽ അങ്ങനെ ഒരു പ്രവർത്തനം ഇല്ലായിട്ടില്ല എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഭാവിയിൽ പ്രതികരിക്കാം.
ഈ സംഘർഷം നടക്കുന്ന സ്ഥലത്ത് പോലീസിന്റെ സാന്നിധ്യം ഇല്ലായിരുന്നു.
തുടക്കം മുതൽ തന്നെ പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ഉണ്ടായിരുന്നില്ലല്ലോ തുടക്കം മുതൽ തന്നെ.
ഏതാ
സംഘർഷം ഉണ്ടാകുന്ന സ്ഥലത്ത് പോലീസ് ഇടപെട്ടില്ല. ആ സ്പോട്ടിൽ ഇടപെടുന്ന സമയത്ത്.
സ്പോട്ടിൽ ഇടപെട്ടിരുന്നു. അതൊരു വലിയ സംഘർഷത്തിലേക്ക് പോകുന്ന ഘട്ടത്തിൽ പോലീസ് ഇടപെടുകയും അവിടെ ലാത്തി ചാർജ് ഉണ്ടാവുകയും അതുപോലെ തന്നെ മറ്റു സംവിധാനങ്ങളൊക്കെ ഉണ്ടാവുകയും പോലീസിന്റെ ഇടപെടലിലൂടെ തന്നെയാണ് വലിയൊരു സംഘർഷത്തിലേക്ക് അത് പോകാതിരുന്നത്.
ഈ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് കൈലാഷ് എന്ന് പറയുന്ന ഒരു അവരുടെ സംഘാടക സമിതിയുടെ ഭാരവാഹിയെ SFIക്കാർ മർദ്ദിച്ചു, അത് പ്രതിരോധിച്ചതിന് ശേഷമാണ് അതൊരു കൂട്ടത്തല്ലായി മാറിയത് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്, KSU നേതാക്കൾ.
കോൺഗ്രസ് നേതാക്കളാരും എനിക്ക് തോന്നുന്നു ആ കലോത്സവത്തിൽ പങ്കെടുത്ത ആളുകളല്ല.
അല്ല, എന്നാലും
നേരത്തെ പറഞ്ഞ കൊലയാളി സംഘങ്ങളായിട്ടുള്ള KSUക്കാർ പറഞ്ഞു കൊടുക്കുന്നത് ജോസ് വള്ളൂരിനെ പോലെയുള്ള ചില നേതാക്കൾ പച്ചവെള്ളം തൊടാതെ ഛർദ്ദിക്കുന്നതിനെ കുറിച്ച് അതിന് തിരിച്ചൊരു മറുപടി പറയാൻ ഞങ്ങൾ ആളുകളല്ല. കാരണം കലോത്സവത്തിൽ എന്ത് നടന്നു നേരത്തെ പറഞ്ഞല്ലോ, കുട്ടികൾ പ്രതിഷേധിക്കും. സ്വാഭാവികമായി 4 ദിവസമായി തലതിരിഞ്ഞ രീതിയിൽ ഒരു കലോത്സവം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും കോളേജിൽ നിന്ന് വന്ന കുട്ടികൾ പ്രതിഷേധിക്കും, മുദ്രാവാക്യം വിളിക്കും, സംഘാടക സമിതി ഓഫീസിന് മുന്നിൽ കുത്തിയിരിക്കും. ഇത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനും സംസ്ഥാന കായികോത്സവത്തിനും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധങ്ങൾ വരുമ്പോൾ കലോത്സവം നടത്താൻ അറിയാതെ ഏതെങ്കിലും ഒരു പതിറ്റാണ്ടിൽ ഏതെങ്കിലും ഒരു കൊല്ലം കലോത്സവം നടത്താൻ അവസരം കിട്ടിയാൽ പ്രതിഷേധിക്കുന്ന കുട്ടികളെ ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിക്കുന്നത്, ഇത് പറഞ്ഞല്ലോ, ഞങ്ങളല്ലല്ലോ പറയുന്നത്, നിങ്ങളൊക്കെ കണ്ടു. പ്രതിഷേധിച്ച കുട്ടികളെ എവിടുന്ന് കിട്ടി ഇരുമ്പ് പൈപ്പ്? കലോത്സവം നടത്തുന്ന സംഘാടകരായിട്ടുള്ള ആളുകൾ 10ഓ 20ഓ ആളുകൾക്ക് ഉടനടി ഇരുമ്പ് പൈപ്പ് മാള ഹോളി ഗ്രേസ് കോളേജിന്റെ അകത്ത് വെച്ച് എങ്ങനെ കിട്ടി? ഇത് പ്രധാനമായിട്ട് ചോദിക്കേണ്ട കാര്യമല്ലേ? ആയുധങ്ങൾ സംഭരിക്കുകയാണ്. ഏതെങ്കിലും SFI പ്രവർത്തകന്റെ കയ്യിൽ നിങ്ങളൊരു ആയുധം ആ കലോത്സവ വേദിക്കകത്ത് കണ്ടിരുന്നോ? KSUവിന്റെ ജില്ലാ നേതാക്കൾ ഒരു കലോത്സവം നടത്തുമ്പോൾ തൽക്ഷണം ഉണ്ടായിട്ടുള്ള ഒരു സംഘർഷത്തിൽ എങ്ങനെയാണ് 20ഓളം വരുന്ന KSU നേതാക്കളുടെ കയ്യിൽ മാരകമായിട്ടുള്ള വടിവാളുകളും ഇരുമ്പ് പൈപ്പുകളും ലഭിക്കുന്നത്? അത് ഏത് പൊട്ടനും കണ്ടാൽ അറിയാം. എന്ത് ആയുധം സംഭരിച്ചു വെച്ചിരിക്കുകയാണ്. പ്രതിഷേധിക്കുന്ന കുട്ടികൾക്ക് നേരെ പെട്ടെന്നെടുത്ത് പ്രയോഗിക്കാൻ അവർ ആയുധം സംഭരിച്ചു വെച്ചിരുന്നു. അതാരും കൊടുക്കുന്നില്ല. എങ്ങനെയാണ് കലോത്സവത്തിന്റെ സംഘാടകർക്ക് വോളണ്ടിയർ കാർഡ് ഇട്ടിരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട സംഘാടകരുടെ കയ്യിലേക്ക് ഇത്തരത്തിലുള്ള മാരകായുധങ്ങൾ എങ്ങനെ കിട്ടി? അതും കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളും കേരളത്തിലെ പ്രധാനപ്പെട്ട ആളുകളും ചോദിക്കേണ്ട ഒരു കാര്യമാണ്. കലോത്സവം നടത്തുന്ന ആളുകൾ പൈപ്പും ആയുധവുമായി വന്നിട്ടല്ലല്ലോ കലോത്സവം നടത്തേണ്ടത്.